KPCC political affairs committee മെമ്പറായ ശ്രീമതി ബിന്ദു കൃഷ്ണ മാമാണ്. നമസ്കാരം മാം.
നമസ്കാരം.
അപ്പോൾ എന്തായാലും നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം മാം. അപ്പം മാമിന് എന്താ നമ്മുടെ ശ്രോതാക്കളുടെ അടുത്ത് ഇന്ന് പറയാനുള്ളത്?
തികച്ചും അപ്രതീക്ഷിതമായിട്ട് റേഡിയോ ബെൻസിഗറിന്റെ കാതോട് കാതോരം കാതോരം പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഒരു കാലത്ത് നമ്മളൊക്കെ തന്നെ റേഡിയോയിൽ, പിന്നെ ഒരിടവേള കഴിഞ്ഞ് TVയിൽ ഇങ്ങനെ വിളിക്കാനും ഇഷ്ടമുള്ള പാട്ടുകൾ പറയാനും ഒക്കെ അവസരം തേടി നിന്നിട്ടുണ്ട്. അതിൽ പങ്കാളിയാവുന്ന ഒരു സന്തോഷമായിരുന്നു. ഇപ്പോഴും റേഡിയോ ബെൻസിഗർ എന്ന് പറയുന്നത് കൊല്ലക്കാരുടെ സ്വകാര്യ അഭിമാനമാണ്. എപ്പോഴും കേൾക്കാറുണ്ട്. എന്തെല്ലാം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, ശ്രോതാക്കളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു റേഡിയോ എങ്ങനെ, FM radio എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ നേരുദാഹരണമാണ് റേഡിയോ ബെൻസിഗർ. ഇതിന് നേതൃത്വം നൽകുന്ന ഫെർഡിനാൻഡ് പീറ്റർ അച്ഛൻ, അദ്ദേഹം ചെയ്യുന്ന സേവനങ്ങൾ നിങ്ങൾ ഓരോരുത്തരുടെയും സംഭാവനയോടുകൂടി നിങ്ങളെല്ലാവരും ശ്രോതാക്കളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കി സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു റേഡിയോ ആയി പ്രവർത്തിക്കുന്നു. കാതോട് കാതോരം എന്ന് പറയുമ്പം ഈ പറയുന്ന താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ മനുഷ്യർക്കും വ്യത്യസ്തങ്ങളായ വിഷയങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകും. നമ്മുടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന ഒരു നാടാണ് കേരളം. എന്തുകൊണ്ട് ആത്മഹത്യകൾ പെരുകുന്നു എന്ന് പറഞ്ഞാൽ, എനിക്ക് ജീവിതത്തിൽ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകും, നമ്മൾ നനച്ചിരിക്കാതെ തന്നെ. അതുണ്ടാകുമ്പോൾ മറ്റൊരാളോട് ഷെയർ ചെയ്താൽ, എനിക്കൊരു ചെറിയ പ്രശ്നം എന്റെ ജീവിതത്തിലുണ്ടായാൽ അത് വലിയ പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. ഞാനത് താങ്കളോട് ഷെയർ ചെയ്യുമ്പോൾ അതിന് വളരെ പെട്ടെന്നൊരു പരിഹാരം പറയാൻ കേൾക്കുന്ന ഒരാൾക്ക്, ആത്മാർത്ഥമുള്ള സ്നേഹമുള്ള ഒരാൾക്ക് കഴിയും.
അതെ.
ആ ഒരു വാക്ക് മതി സാന്ത്വനിപ്പിക്കാൻ. അക്ഷരാർത്ഥത്തിൽ ആ സാന്ത്വനം കിട്ടാതെ പോകുന്നു. അല്ലെങ്കിൽ ഒരു സ്നേഹപൂർണമായ സ്നേഹമിശ്രണമായ ഒരു ഉപദേശം, ഒരു ചേർത്ത് പിടിക്കൽ അതില്ലാതെ പോകുന്നതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത്. തീർച്ചയായും റേഡിയോ ബെൻസിഗർ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ആളുകൾ കേൾക്കുന്നു. ഇന്ന് കേൾക്കാൻ ആളില്ല എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിലെ കുടുംബങ്ങളിലെയും നാട്ടിലെയും പ്രധാന പ്രശ്നം. അങ്ങനെ കേട്ടുകൊണ്ട് ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിക്കൊണ്ട് കൊല്ലത്തിന്റെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഇഷ്ട FM radio ആയി റേഡിയോ ബെൻസിഗർ മാറിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് റേഡിയോ ബെൻസിഗറിനൊപ്പം അല്പസമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ.
മാം ഇതുപോലെ നമ്മുടെ റേഡിയോ കേൾക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇടയ്ക്കൊക്കെ കേൾക്കാറുണ്ട്.
ആ.
സമയം കിട്ടുമ്പോഴൊക്കെ കേൾക്കും. ഒരുപാട് ഇഷ്ടമാണ്.
ഉം.
മുമ്പൊരിക്കൽ റേഡിയോ ബെൻസിഗറിൽ ഒരു ഇന്റർവ്യൂവിലും പങ്കെടുത്തിട്ടുണ്ട്.
അതെ അല്ലേ?
ഒരു ഒത്തിരി ദൈർഘ്യമുള്ളൊരു ഇന്റർവ്യൂവിലും പങ്കെടുത്തിട്ടുണ്ട്.
ആഹാ. ഉം. ഉം. ഓക്കെ.
ഒരു
ഇപ്പം നമ്മളിങ്ങനെ ഇഷ്ടമുള്ള പാട്ടുകളൊക്കെയാണ് ശ്രോതാക്കൾക്ക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാം ഇതുപോലെ പാട്ടുകളൊക്കെ കേൾക്കാനൊക്കെ സമയം കിട്ടാറുണ്ടോ? നല്ല തിരക്കുള്ള വ്യക്തിയാണെന്നറിയാം. എങ്കിലും അങ്ങനെ പാട്ടൊക്കെ കേൾക്കാനും അങ്ങനെ വിനോദങ്ങൾക്കൊക്കെ സമയം കണ്ടെത്താൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായും ഒരുപാട് ഇഷ്ടമാണ്. പാട്ടാണല്ലോ നമ്മൾ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അതൊരു എന്താ പറയുക, അതിനെ മലയാളത്തിന്റെ വാക്കുകൾ വെച്ച് പൂർണ്ണമായി വിവരിക്കാനാകില്ലെങ്കിലും ഒരു പ്രചോദനമാണ്. ഒരു നേരത്തെ സൂചിപ്പിച്ച പോലെ സാന്ത്വനമാണ്, ഒരു ആശ്വാസമാണ്. നമ്മുടെ വികാരം, മനുഷ്യന് എന്തെല്ലാം ടൈപ്പ് വികാരങ്ങളുണ്ട് അതെല്ലാം പാട്ടിലൂടെ, ആ അനുഗ്രഹീത ഗായകരുടെ പാട്ടിലൂടെ നമുക്ക് ആ മറ്റെല്ലാം മറന്ന് നമുക്കത് ആസ്വദിക്കാൻ കഴിയും. ഞാനെപ്പോഴും ആലോചിക്കും, ഈശ്വരൻ നേരിട്ട് അനുഗ്രഹിച്ചവരാണ് ഈ പാട്ടുകാർ. അതൊരു അന്യാദൃശ്യമായ കഴിവാണ്. ആ കഴിവ് നമ്മളെല്ലാം സന്തോഷിപ്പിക്കും. നമ്മുടെ സങ്കടങ്ങളിൽ, നമ്മുടെ സന്തോഷങ്ങളിൽ, നമ്മുടെ വിരഹത്തിൽ, നമ്മൾ എല്ലാത്തിലും. അതുകൊണ്ട് പാട്ട് 10 മിനിറ്റ് കേട്ട, അല്ലെ 1 മിനിറ്റ് കേട്ടാൽ, 1 മിനിറ്റ് ഫ്രീ കിട്ടിയാൽ അപ്പോഴേ ഏതെങ്കിലും ഒരു പാട്ട് പ്ലേ ചെയ്യുക എന്നുള്ള കാർ യാത്ര ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ എവിടെ പോയാലും പാട്ട് ശ്രദ്ധിക്കുക. ചെറുപ്പകാലത്തൊക്കെ ആണെങ്കിൽ പാട്ട് പുസ്തകം ഉണ്ടായിരുന്നു. അത് വാങ്ങിച്ച് വരികളെല്ലാം ഹൃദിസ്ഥമാക്കി പാടുന്നതൊക്കെ എത്ര എത്ര ബുക്കുകളുണ്ടെന്നറിയോ ആ കാലത്തൊക്കെ വാങ്ങിയത്.
ഉം. ആ.
ഒരുപാട് ഇഷ്ടമാണ്.
മാം, ഈ ഒരു മേഖലയിലേക്ക് എങ്ങനെയാ മാം എത്തിപ്പെട്ടത്?
ഞാൻ രാഷ്ട്രീയത്തിലേക്ക് എന്ന് വന്നു എന്ന് എനിക്കറിയില്ല.
ആ.
കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ രാഷ്ട്രീയ പ്രവർത്തകയാണ്.
ആണ്.
എൻ്റെ അച്ഛൻ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവായിരുന്നു.
ആഹാ.
എന്താ പറയുക, രണ്ടക്ഷരം ചേർത്ത് വായിക്കുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ് വിളിച്ച് ശീലിച്ചതാണ്. അന്ന് മുതൽ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തക. എൻ്റെ പഠനവും ജീവിതവും കല്യാണവും കുഞ്ഞും വളരലും എല്ലാം പാർട്ടിയോടൊപ്പം നിന്നാണ്. പാർട്ടിയിൽ നിന്ന് മാറിയെന്ന് എനിക്കൊരു വ്യക്തിജീവിതം ഇല്ല. അത്രമേൽ പാർട്ടിയുമായി ഇഴുകിച്ചേർന്നുള്ള പ്രവർത്തനമാണ്. ആ പാർട്ടിയുമായി ഇഴുകിച്ചേർന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം തന്നെയാണ്. അത് നൽകുന്ന സന്തോഷം.
ആണ്. അപ്പൊ എന്തായാലും കോളേജ് ലൈഫ്, സ്കൂൾ ലൈഫ് ഇതെല്ലാം രാഷ്ട്രീയത്തിലൂടെ ആയിരിക്കുമല്ലോ കടന്നുപോയത്.
അതെ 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 അതെ
അപ്പം ഒരുപാട് ഒരുപാട് അനുഭവങ്ങളും ഉണ്ടാകും.
തീർച്ചയായും.
നമ്മളോടൊപ്പം പറയാൻ, നമുക്ക് അങ്ങനെ പങ്കുവെക്കാൻ എന്തെങ്കിലും ഒരു സ്കൂൾ ലൈഫിലോ കോളേജ് ലൈഫിലോ ഒക്കെ ഉണ്ടായ ചെറിയ ചെറിയ ഓർമ്മകളും ഒക്കെ നമ്മളുമായിട്ടൊന്ന് പങ്കുവെക്കാമോ?
സ്കൂൾ ലൈഫിലൊക്കെ എന്ന് വെച്ചാൽ അവിടെ വലിയ രാഷ്ട്രീയമില്ല.
ആ.
സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമുള്ള രാഷ്ട്രീയമേ ഉള്ളൂ.
ആ, അതെ.
പക്ഷേ അല്ല അല്ല,
ഇന്നത്തെ കാലത്തെ പോലെ അല്ലല്ലോ അല്ലേ? അന്ന് സ്കൂളിലെ ലീഡർ തെരഞ്ഞെടുപ്പ് അതൊരു വലിയൊരു ഒരു അതെ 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 അതെ.
വലിയ ഉത്സവമാണ്. അതെ, അതിൽ എല്ലാം ഉണ്ടായിരുന്നു.
രാഷ്ട്രീയം എല്ലാം ഉണ്ടായിരുന്നൊരു കാലഘട്ടം.
അതിൽ ഞാൻ ഏറ്റവും എന്താ പറയുക, ആദരവോട് ഓർക്കുന്നത് അധ്യാപകർ. അധ്യാപകർ സംവാദത്തിൻ്റെ വേദിയായി. അപ്പം രാവിലെ പത്രം വായിക്കാനൊക്കെ പറയുമല്ലോ. ഞാനല്ലെങ്കിൽ തന്നെ അക്ഷരം കൂട്ടി വായിച്ച കാലം തൊട്ട് പത്രവായനയെന്ന് പറഞ്ഞാൽ ചായ കിട്ടിയില്ലെങ്കിലും ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ലെങ്കിലും പത്രം കിട്ടണം. പത്രം ഇല്ലെങ്കിൽ ലൈഫില്ല. ആ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. പത്രം വായിച്ചില്ല. അപ്പം എൻ്റെ സാറന്മാരൊക്കെ ചിലരൊക്കെ കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യമുള്ളവർ, ഞാൻ ഈ അമിതമായി കോൺഗ്രസ് ആഭിമുഖ്യമുള്ളതുകൊണ്ട് 2-3 സാറന്മാരുണ്ട്. സാറൊക്കെ രാവിലെ വന്നിട്ട് പത്രം വായിച്ചിട്ട് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി എന്തെങ്കിലും ഒന്ന് പറയും.
ഉം.
അപ്പം ഞാനങ്ങ് വാദിച്ച് ആ സാറെന്നുള്ളത് പോലും ചിലപ്പോൾ മറന്നു. പക്ഷെ അവരാ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്.
ആ.
അപ്പോൾ പിന്നീട് ഞാൻ അവിടുന്ന് പഠിച്ചൊക്കെ ഇറങ്ങിയിട്ട് സാറ് കാണുമ്പോൾ പറയും, നീ ഒരു വലിയ നേതാവാകുമെന്ന് അറിയാം, അപ്പം നിന്നെ ഇങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടി നിന്നെ ഡയറക്റ്റ് പഠിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം.
അപ്പം നിൻ്റെ തർക്കം എത്രത്തോളം പോകണം, നിനക്ക് എത്ര ആശയ ദൃഢതയുണ്ട്, എത്ര ആശയങ്ങൾ സംവദിക്കാൻ കഴിയും, അതൊക്കെ കൊണ്ടായിട്ടോ ഞങ്ങൾ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്താ ചോദിക്കുന്നതെന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു.
ഉം.
സ്കൂളില്ലാത്തതിന് കോളേജ് അനുഭവങ്ങളാണെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ SFIയുടെ കോട്ടയായ കൊല്ലം SN കോളേജിൽ KSU പ്രവർത്തകയായി വരിക എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളെ പോലും തല്ലി എല്ലൊടിക്കുന്ന കാലത്ത് അതിനെയൊക്കെ അതിജീവിച്ച് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകയായി നിന്നു എന്നുള്ളത് ഒരുപാട് അനുഭവങ്ങൾ.
ഉം.
പക്ഷേ ഇന്ന് വർഷങ്ങൾക്കിപ്പുറം എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ അക്കാലത്ത് തന്നെ SFIയുടെ നേതാക്കന്മാരായിരുന്നു കൊണ്ട് എന്താ പറയുക, ആക്രമിക്കാൻ ശ്രമിച്ചവരടക്കമുള്ളവർ ഉറ്റ സുഹൃത്തുക്കളാണ്. കാരണം ചിലരൊക്കെ ചിലപ്പോഴൊക്കെ പറയും, ദേ ഇവിടുന്ന് വന്ന ബിന്ദു ദേ കൊല്ലം DCC പ്രസിഡൻ്റായി, അല്ലെ ഇന്ന പദവിയിലൊക്കെ വന്നല്ലോ എന്ന് പറയുമ്പോൾ ആ SFIക്കാർ സാക്ഷ്യപ്പെടുത്തും.
ഉം.
അങ്ങനെയല്ല, അവർ ചെറുപ്പം മുതൽ പൊരുതി വരുന്ന ആളാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന സഹപാഠികളോടും സുഹൃത്തുക്കളോടും ഒപ്പം SFIക്കാരും ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
ആണ്. മാം, മാം, അപ്പം നമുക്കറിയാം, ഇപ്പോൾ ഒരു സ്ത്രീ ഒരു സ്ഥാനത്ത് നിൽക്കുമ്പം നമ്മുടെ വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട് അത് വളരെയധികം വലുതാണ്. മാമിൻ്റെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്, കുടുംബത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വളരെ ചെറുപ്പം മുതലേ ഞാനിങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ അന്നൊന്നും അച്ഛനും അമ്മയ്ക്കൊന്നും പ്രശ്നമില്ലായിരുന്നു. കാരണം അവരുടെ കൺമുന്നിൽ അച്ഛനോടൊപ്പം വോട്ട് പിടിക്കാൻ പോകുന്നു, അച്ഛനോടൊപ്പം അനൗൺസ് ചെയ്യുന്നു, പ്രസംഗിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തകയായി പോകുന്നു. അത്യാവശ്യം പഠിക്കുന്ന ഒരാളായതുകൊണ്ട് പഠനം മുടങ്ങരുത് എന്നൊരു താല്പര്യം അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നു. പക്ഷെ കോളേജിൽ പോയപ്പോൾ അച്ഛനടക്കം സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങരുത്. കാരണം SFIയുടെ കോട്ടയാണ്, SFIക്ക് അന്ന് അക്രമവും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയം. അപ്പോൾ പെൺകുട്ടി എന്നുള്ള പ്രത്യേകിച്ചും ഭയമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ അച്ഛൻ്റെ അമ്മയും, ഞാൻ ജീവിതത്തിൽ അങ്ങനെ അച്ഛനമ്മയും ഒരു കാര്യത്തിലും ധിക്കരിച്ചിട്ടില്ല. ഈ രാഷ്ട്രീയ പ്രവർത്തന കാര്യത്തിലാണ് ഒരു വേള ഒരു പരിധി വരെ ധിക്കരിച്ചു എന്ന് പറയാൻ പറ്റും. പക്ഷേ എങ്കിൽ പോലും അവസാനം ഞാനതിൽ മുഴുവൻ മുഴുകി കഴിഞ്ഞപ്പോൾ പിന്നെ പരിപൂർണ്ണ സപ്പോർട്ട്. ആദ്യമൊക്കെ എതിർത്തെങ്കിലും പിന്നെ എന്നോട് എൻ്റെ താല്പര്യത്തിനും എൻ്റെ ഇഷ്ടത്തിനും എൻ്റെ ഒരു ഇതാ തോന്നി, എൻ്റെ ഒരു അഭിരുചി അതാണെന്ന് മനസ്സിലാക്കി എല്ലാ പിന്തുണയും തന്നു. വിവാഹം കഴിച്ച് ചെന്ന വീട്ടിലാണെങ്കിൽ പോലും എല്ലാവരുടെയും മുഴുവൻ സമയം എല്ലാ കാര്യത്തിനും, പ്രത്യേകിച്ചും നമ്മൾ സ്ത്രീകളാകുമ്പോൾ കുടുംബജീവിതത്തിന് ഒരുപാട് സമയം മാറ്റി വയ്ക്കേണ്ടതുണ്ട്. എൻ്റെ കുഞ്ഞിനെ വളർത്തിയതെല്ലാം തന്നെ എൻ്റെ സഹോദരങ്ങളും ഭർത്താവിൻ്റെ സഹോദരങ്ങളും കുടുംബക്കാരും എല്ലാവരും തന്നെയാണ്. ഇന്നും എനിക്ക് എന്ത് കാര്യം ഉണ്ടായാലും നിന്ന നിപ്പിൽ എങ്ങോട്ട് പോകണമെങ്കിലും എൻ്റെ രണ്ട് കുടുംബം, എൻ്റെ കുടുംബവും ഹസ്ബൻഡ് കുടുംബവും എല്ലാ കാര്യങ്ങളും നോക്കുന്നതുകൊണ്ട് നിന്ന നിപ്പോഴും എങ്ങോട്ടും പോകാം, എന്തും ചെയ്യാം. അങ്ങനെ ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം എല്ലാ രണ്ട് കുടുംബങ്ങളും ഒരുപോലെയുണ്ട്.
മാം, അപ്പം നമ്മുടെ ശ്രോതാക്കൾക്ക് ഇനി എന്താ മാമിന് കൊടുക്കാനുള്ളൊരു മെസ്സേജ് എന്ന് പറയുന്നത്?
അല്ല, പൊതുവേ നമ്മുടെ സമൂഹത്തിൽ ഇന്നത്തെ കാലത്ത് വർദ്ധിച്ചു വരുന്നൊരു വികാരം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിനെതിരായി. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എല്ലാ തെറ്റുകളുടെയും അല്ലെങ്കിൽ ഒരു പരിധിവരെ അഴിമതി, അത് ഇത് അത്തരത്തിൽ, അല്ലെങ്കിൽ സ്വജനപക്ഷപാതം, ഇത്തരം ഒരു പ്രവർത്തികൾ മാത്രമുള്ളൊരു മേഖലയാണ് എന്ന ചിന്തയിൽ പുതുതലമുറ കൂടുതലായി രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ലെന്ന് മാത്രമല്ല മുഖം തിരിച്ചു നിൽക്കുന്നു. ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സമയമാണ്. ചിലരൊക്കെ ഞങ്ങൾക്ക് വോട്ടർ പട്ടികയിലൊന്നും പേര് ചേർക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇതിലൊന്നും താല്പര്യമില്ല. ഞാൻ എവിടെ ചെന്നാലും കുട്ടികളുടെ പരിപാടിയിൽ എവിടെ ചെന്നാലും ചോദിക്കും ആരാകാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ ഓരോരുത്തർ ഓരോ ഇഷ്ടങ്ങളൊക്കെ പങ്കുവയ്ക്കും. പക്ഷെ ആ ഇഷ്ടങ്ങളിൽ ഒരിടത്ത് പോലും ഒരു പൊളിറ്റീഷ്യൻ ആവുക എന്നുള്ളത് ഒരാളും പറഞ്ഞ് കേൾക്കാറില്ല. പൊളിറ്റീഷ്യനാകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആർക്കും താല്പര്യമില്ലെന്നേ പറയും. എത്ര കുട്ടികൾ കൂടിയിരിക്കുന്ന ഇടങ്ങളിലാണെങ്കിലും അത്തരത്തിലൊരു പറച്ചിൽ. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, മാതാപിതാക്കളായിക്കൊള്ളട്ടെ കുട്ടികളായിക്കൊള്ളട്ടെ, ശ്രോതാക്കളുള്ള അഭ്യർത്ഥന എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്തെ പുതുതലമുറ രാഷ്ട്രീയത്തിൽ അവർ പ്രൊഫഷൻ ബൈ പ്രൊഫഷൻ എന്തുമായിക്കോട്ടെ, അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് അത് മുന്നോട്ട് പോകാം. പക്ഷെ ഒപ്പം രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവരാകണം, രാഷ്ട്രീയത്തിൽ പരമാവധി ഇടപെടുന്നവരാകണം. കാരണം നന്മയുള്ള രാഷ്ട്രീയം നാടിന് ആവശ്യമാണ്. നമ്മുടെ രാഷ്ട്രീയ ഞാൻ നോക്കിയിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓർമ്മ വച്ച കാലം മുതൽ രാഷ്ട്രീയ പ്രവർത്തകയായി ഇരുന്നത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയും നന്മകൾ ഏറെയുള്ളൊരു ഫീൽഡാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുന്നത് സന്തോഷം കണ്ട് സ്വജീവിതം സമർപ്പിച്ചുകൊണ്ട്, ഇപ്പം നമ്മുടെ സന്തോഷങ്ങൾ പലതും നമ്മൾ മാറ്റിവെക്കും, അതിനേക്കാൾ നമുക്ക് സന്തോഷം കിട്ടുന്ന വേറൊരാളുടെ കണ്ണീരൊപ്പി അല്ലെ ഒരാൾക്ക് ആശ്വാസമായി വർത്തിക്കുമ്പോഴാണ്. ആ അർത്ഥത്തിൽ ഒരുപാട് നന്മ. പിന്നെ ഓഫ് കോഴ്സ് സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് രാഷ്ട്രീയ രംഗം എന്ന് പറയുന്നത്.
നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനത്തോടെ കാണുന്ന ഒരു ജനവിഭാഗം പൗരോഹിത്യമാണ്. ദൈവത്തോട് നമ്മെ അടുപ്പിച്ച് നിർത്തുന്ന എല്ലാ മതങ്ങളിലെയും പൗരോഹിത്യമെന്ന് അതിൽ പോലും ചില പുഴുക്കുത്തുകൾ ഉണ്ടായതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സമൂഹത്തിൻ്റെ പരിച്ഛേദം, എല്ലാ വിഭാഗത്തിലുള്ള സമൂഹത്തിൻ്റെ നേരിയ പരിച്ഛേദം മാത്രമേ നേരത്തെ സൂചിപ്പിച്ച പ്രശ്നങ്ങളിൽ പെടുന്നുള്ളൂ. ഭൂരിപക്ഷവും നന്മയുടെ രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ വരണം. പുതുതലമുറ രാഷ്ട്രീയത്തിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ നേരത്തെ സൂചിപ്പിച്ച ന്യൂനപക്ഷമായിട്ടുള്ള ഈ മോശപ്പെട്ട മാനസികാവസ്ഥയുള്ള, അഴിമതിയിൽ താല്പര്യമുള്ള, മറ്റുള്ളവരെ കുതികാൽ വെട്ടുന്നത് താല്പര്യമുള്ള ആളുകൾ രാഷ്ട്രീയം കൈപ്പിടിയിലൊതുക്കും. അതുണ്ടാകാതിരിക്കണമെങ്കിൽ നല്ല ചിന്തിക്കുന്ന, ഉയർന്ന പൗരബോധമുള്ള, മൂല്യബോധമുള്ള തലമുറയുടെ ഇടപെടൽ രാഷ്ട്രീയത്തിൽ അനിവാര്യമാണ്.
Thank you ma'am. മാമിൻ്റെ വിലയേറിയ സമയം നമ്മുടെ ശ്രോതാക്കൾക്കായി പങ്കുവച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി.